വർഷം 80കളുടെ തുടക്കം. തൃശ്ശൂർ ജില്ലയിലെ വലിയ കോയിക്കൽ എന്ന നായർ തറവാട്. മന്ത്രവാദവും വിഷവൈദ്യവുമാണ് മൂത്ത കാരണവർക്ക്. പേര് മാധവൻ നായർ. 3 പെങ്ങന്മാർക്ക് ഒരേ ഒരു ആങ്ങള. ആള് കല്യാണം കഴിച്ചിട്ടില്ല. ഒരാൺകുട്ടി കൂടി ഉണ്ടായിരുന്നു കാരണവർക്ക് താഴെ. അയാൾക്ക് 10-ാമത്തെ വയസ്സിൽ വസൂരി വന്ന് മരിച്ചു. ഈ 3 പെങ്ങന്മാർക്കും കൂടി 6 പെൺകുട്ടികളും 2 ആൺകുട്ടികളും. മാധവൻ നായർക്ക് ആൺകുട്ടികളെന്ന് പറഞ്ഞാൽ ജീവനാണ്. അതുകൊണ്ട് ആൺകുട്ടികളായ മാനവേന്ദ്രൻ എന്ന മനുവും ജാതാദേവൻ എന്ന കുട്ടനും അമ്മാവൻ്റെ കൂടെ നിന്നാണ് പഠിച്ചിരുന്നത്. നായർ അവരെ ചെറുപ്പത്തിൽ തന്നെ അഘോരമന്ത്രവും തന്ത്രക്രിയകളും വൈദ്യവും പഠിപ്പിച്ചിരുന്നു. അന്നത്തെ മെട്രിക്കുലേഷൻ ജയിച്ച് കുറച്ചു കാലം നായർ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു. പിന്നീട് നായരുടെ അച്ഛൻ മരിച്ചപ്പോൾ ജോലി ഉപേക്ഷിച്ച് നാട്ടിലായി. അതിനുശേഷമാണ് ഈ മന്ത്രവാദവും വൈദ്യവുമൊക്കെ നായർ പഠിക്കുന്നത്. വാർത്താളി, പ്രത്യങ്കര, നീചൻ ഇവയൊക്കെയാണ് കുടുംബഭര ദൈവമായി മാധവൻ നായരും മുമ്പുള്ളവരും ഉപാസിച്ചിരുന്നത്. പിന്നെ കൂടെ യക്ഷിയും ഭാഗവതിയും നാഗവും. ഇതിൽ യക്ഷിയും ഭാഗവതിയും നാഗവും കളപ്പുരയ്ക്ക് മുന്നിലും ബാക്കിയുള്ളവർ നിലവറയ്ക്ക് അകത്തുമായിരുന്നു പ്രതിഷ്ഠ. പ്രത്യങ്കര ഉപാസന കുറച്ച് കടുത്ത ക്രിയയാണ്. ആരും അങ്ങനെ ഉപാസിക്കാറില്ല. എളുപ്പം അങ്ങനെ ആർക്കും പെട്ടെന്നാൾ പിടികൊടുക്കില്ല എന്നാണ് സാരം. ഇനി കൊടുത്താൽ പിന്നെ സർവത്ര ജയം. പക്ഷേ ഉപാസകൻ തൻ്റെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റം ഒന്ന് നന്നായി തന്നെ നിയന്ത്രിക്കേണ്ടി വരും. പ്രത്യേകിച്ചും കോപം. അത് കുറച്ച് കഠിനമാണ്. പേരില്ലാത്ത ഒരേ ഒരു ഉപാസനാമൂർത്തി പ്രത്യങ്കരയാണ്. സങ്കല്പം എന്താണെന്ന് വെച്ചാൽ, ഭഗവാൻ പരമശിവൻ താണ്ഡവമാടുമ്പോൾ ഭഗവാന്റെ പെരുവിരലിൽ വസിക്കുന്ന ഒരു ഭൂതഗണം പുറത്തേക്ക് ചാടി. കുറേ നാളായില്ലേ ഭഗവാന്റെ പെരുവിരലിൽ ഇങ്ങനെ കഴിയുന്നു, ഒന്ന് പുറത്തിറങ്ങി നോക്കിയാലെന്തേ എന്ന തോന്നലിൽ. പക്ഷേ ഇറങ്ങിയ വശം സാക്ഷാൽ ഭഗവാൻ നൃത്തം അവസാനിപ്പിച്ചു. യോഗനിദ്രയിലാണ് ഇതൊക്കെ നടക്കുന്നത്. ഭൂമിയിലെ സമയം വെച്ച് ശതവർഷങ്ങളെടുക്കുന്ന പ്രക്രിയയാണ്. എന്നാൽ കൈലാസത്തിൽ നിമിഷങ്ങളും മണിക്കൂറുകളും മാത്രം. പുറത്തേക്കിറങ്ങിയ ഭൂതഗണത്തിന് തിരിച്ച് ഭഗവാൻ വിചാരിക്കാതെ പെരുവിരലിലേക്ക് കയറാനും സാധിക്കില്ല. ഈ കാര്യം ഭൂമിയിൽ തപസ് ചെയ്യുന്ന അങ്കീരസ് എന്ന മഹർഷി അറിയുവാനിടയായി. മഹർഷി ഉടൻ തന്നെ ഈ ഭൂതഗണത്തിനെ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുത്തി. അങ്കീരസ് മഹർഷി പ്രത്യക്ഷപ്പെടുത്തിയ ഭൂതഗണത്തിന് ഒരു പേരും നൽകി, പ്രത്യങ്കര. സർവ അഭീഷ്ടപ്രദായകൻ, സർവസങ്കടവും ക്ഷണത്തിൽ തീർക്കുന്ന പ്രത്യങ്കര. ഭൂമിയിൽ സംവത്സരങ്ങൾ കഴിയുമ്പോൾ കൈലാസത്തിൽ ഭഗവാൻ പരമശിവൻ യോഗനിദ്രയിൽ നിന്നും ഉണരുമ്പോൾ ഭഗവാന്റെ പെരുവിരലിലേക്ക് തന്നെ പ്രത്യങ്കര തിരിച്ച് യാത്രയാവും. അതുവരെ ഭൂമിയിലെ മനുഷ്യർക്ക് ഉപാസനാമൂർത്തിയായി വിളിച്ചാൽ വിളിപ്പുറത്ത് എപ്പോഴും ഉണ്ടാവുമെന്ന വിശ്വാസമാണ് പ്രത്യങ്കര എന്ന ഉപാസനയുടെ അടിസ്ഥാന തത്വം. നായർക്ക് പ്രിയവും പ്രത്യങ്കര ഉപാസനയാണ്. 3 പെങ്ങന്മാർക്കും അളിയന്മാർക്കും നായർ പറയുന്നതിനപ്പുറവും ഇപ്പുറവുമില്ല. പിന്നെ സ്വത്തെല്ലാം പെങ്ങന്മാർക്ക് നായർ അമ്മയുടെ സമ്മതപ്രകാരം ഭാഗം വെച്ച് കൊടുത്തിരുന്നു. പക്ഷേ 3 പെങ്ങന്മാർക്കും കിട്ടിയ ഭാഗം വിൽക്കാൻ ഇതുവരെ മുതിർന്നിട്ടില്ല. ഇപ്പോൾ തറവാട്ടിൽ അമ്മയും മാധവൻ നായരും മരുമക്കളായ മനുവും കുട്ടനും പിന്നെ സഹായത്തിനായി പറമ്പിൽ തന്നെ കുടികിടപ്പ് കൊടുത്ത ചീരുവും ചെന്നനും അവരുടെ 5 എന്തിനും പോന്ന ആൺമക്കളുമുണ്ട്.
അഞ്ചുപേരും കല്യാണം കഴിച്ചു. അടുത്ത് തന്നെ വീട് വെച്ച് മാറി താമസിക്കുന്നു. ചീരുവാണ് അടുക്കളയ്ക്ക് പുറത്തുള്ള പണിയും ചെറിയ പുറംപണിയും പിന്നെ പൂജയ്ക്കുള്ള കാര്യങ്ങളുമൊക്കെ ചെയ്യാറ്. ചെന്നനും പിള്ളേരും പുറംപണിയും. ചെന്നന് ഒടിവിദ്യ നല്ല വശമുണ്ട്. അത് മൂത്ത മകൻ കുമാരനും അറിയാം. രണ്ടുപേരെയും മാധവൻ നായർ പറഞ്ഞു നിർത്തിച്ചതാണ് നിരപരാധികളെ ഉപദ്രവിച്ചു തുടങ്ങിയപ്പോൾ. നായർക്ക് അവരെല്ലാം വളരെയധികം പ്രിയപ്പെട്ടവരായിരുന്നു. മരുമക്കളെ കൊണ്ടും ഒരിക്കലും അവരുടെ പേര് വിളിപ്പിച്ചിട്ടില്ല. ചേട്ടനെന്നോ ചേച്ചിയെന്നോ കുട്ടിയെന്നോ വിളിച്ചിരുന്നുള്ളൂ. നായർക്ക് കൂടെ പഠിച്ചിരുന്ന രണ്ട് സുഹൃത്തുക്കളുണ്ട്. ശക്തിധര പണിക്കർ പേര് കേട്ട ജ്യോത്സ്യനാണ്, അഗ്രഗണ്യനാണ് ജ്യോത്സ്യത്തിൽ. പിന്നെ കൃഷ്ണക്കൈമൾ അഥർവവേദം മുഴുവൻ മനപ്പാഠമാക്കിയതാണ്. ഭദ്രകാളി ഉപാസകനും കൂടിയാണ്. രണ്ടുപേരും എപ്പോഴും നായരുടെ തറവാട്ടിൽ തന്നെയായിരിക്കും. വൈദ്യവും താന്ത്രിക ക്രിയകളും പിന്നെ മൂന്ന് പേരും ചേർന്ന് പ്രാചീന കേരളത്തിലെ ആരാധനാ രീതികളെക്കുറിച്ച് ഒരു പുസ്തകവും രചിക്കുന്നുണ്ട്. ഇത്രയും ആമുഖം. ഇനി കഥയിലേക്ക്. ഒരു നവംബർ മാസം കുട്ടൻ 9ലും മനു പ്രീ ഡിഗ്രിക്കും പഠിക്കുന്ന സമയം. ഒരു ഞായറാഴ്ച. കുട്ടാ കുട്ടാ, പടിപ്പുരയിൽ ആരാണെന്ന് നോക്കൂ. മാധവൻ നായർ കുട്ടനെ ഒരു ദുസ്വപ്നം കണ്ട് ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് നീട്ടി വിളിച്ചു. കുട്ടൻ ഉറക്കെ പറഞ്ഞു, ആരുമില്ലല്ലോ അമ്മാവാ. പോയി നോക്കിയിട്ട് പറയൂ കുട്ടാ. കുട്ടൻ വീണ്ടും നോക്കി, ആരെയും കണ്ടില്ല. നായർ കിഴക്കോർത്ത് വന്നു. കുട്ടാ ഇങ്ങോട്ട് വരൂ. പടിപ്പുരയിൽ നിന്ന് കുട്ടനെ വിളിച്ചു. കുട്ടൻ ഓടിച്ചെന്ന് എന്താ അമ്മാവ ചോദിച്ചുകൊണ്ട് കിഴക്കേറത്തെ അരമതിൽ കയറിയിരുന്നു. ഏയ് ഒന്നുമില്ല, ആരോ വിഷം തീണ്ടിയോ മറ്റോ ദുർഘടം സംഭവിച്ചോ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. സ്വപ്നത്തിൽ അങ്ങനെ കണ്ടു. എൻ്റെ ഭരദൈവങ്ങളെ, പിതൃക്കളെ, വരുന്നവരെ കാത്തോളണേ. നായർ അങ്ങനെ ചില മുൻസ്വപ്നങ്ങൾ കാണാറുണ്ട്. ആരെങ്കിലും വിഷം തീണ്ടിയോ അതോ ബാധ കൂടിയോ തറവാട്ടിൽ എത്തുന്നതിന് മുമ്പ് പലതവണ നായർ പറഞ്ഞത് അച്ചിട്ടാണ്. മാത്രമല്ല അയാളെ ജീവനോടെ കിട്ടുമോ ഇല്ലയോ എന്ന് വരെ പറയാറുണ്ട് ചിലപ്പോൾ. ചിരു, ഒന്ന് ചിട്ടവട്ടം കൂട്ടിക്കോളൂ, ആരോ അത്യാസന്നമായി വരുന്നുണ്ട്. അശോകാ അശോകാ, നായർ നീട്ടി വിളിച്ചു. ചീരുവിൻ്റെ രണ്ടാമത്തെ മോനാണ് അശോകൻ. അശോകൻ തെക്കേർത്ത് പറമ്പിൽ കിളച്ചുകൊണ്ട് ഇരിക്കുന്നതിനിടയിൽ ഓടി വന്നു. എന്താ തമ്പ്ര എന്ന് ചോദിച്ചു. അരമതിൻ്റെ അടുത്ത് വന്നു നിന്ന് കുട്ടൻ്റെ കൈ പിടിച്ച് ഒന്ന് ഞെരിച്ചു. അശോകൻ്റെ സ്ഥിരം പരിപാടിയാണ് കുട്ടനെയും മനുവിനെയും ഓരോന്ന് പറഞ്ഞ് പറ്റിക്കുക, പിന്നെ കൈ പിടിച്ച് ഞെരിക്കുക, കുട്ടനോടും മനുവിനോടും പഞ്ചഗുസ്തി കൂടുക, കുളത്തിൽ നീന്തൽ മത്സരം നടത്തുക, മുങ്ങാങ്കുഴിയിട്ട് കുട്ടനെയും മനുവിനെയും പേടിപ്പിക്കുക. എന്തായാലും കുമാരനെയും അശോകനെയും കുട്ടനും മനുവിനും ജീവനാണ്. അശോക, കുറച്ച് കരിക്ക് വെട്ടിക്കോളൂ, പിന്നെ കദളിപ്പഴം, ഉണക്കമുളക്, കർപ്പൂരം, പഞ്ചസാര, ശർക്കര, അവിൽ, മലർ, 4 കഴുത്ത് നീണ്ട പൂവൻ കോഴി, ബാക്കി ചിട്ടവട്ടങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചോളൂ. കുമാരനെയും ഗിരീശനെയും കൂട്ടിക്കോളൂ. നായർ അല്പം ഗൗരവത്തിലാണ് പറഞ്ഞത്. തമ്പ്ര എന്തേലും ഒന്ന് പറഞ്ഞ് അശോകൻ നിർത്തി.
അറിയില്ല അശോക, ആരോ എന്തോ വലിയ അപകടം പിണഞ്ഞ് വരുന്നുണ്ട്. ഒന്നും അങ്ങ് തെളിഞ്ഞ് കാണുന്നില്ല. എന്തായാലും എല്ലാ ചിട്ടവട്ടങ്ങളും ഒരുക്കിക്കോളൂ. കുട്ട, മനുവിനെ കൂട്ടി കുളിച്ച് ശുദ്ധമായിക്കോളൂ. പിന്നെ പാണങ്കാട്ട് ഗോപാലിൻ്റെ അടുത്ത് പോയി കുറച്ച് മുളേരി വാങ്ങിച്ചു വരൂ. കുട്ടൻ വേഗം ശരിയമ്മാവ എന്ന് പറഞ്ഞ് മനുവിനെ വിളിക്കാൻ ഓടി. വളരെ ചെറുതിലേ തന്നെ കുട്ടനും മനുവും എത്ര വലിയ ബാധ ഒഴിപ്പിക്കലിനും നായരുടെ പരികർമ്മികളാണ്. അതുകൊണ്ട് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കുറച്ച് നല്ല വലിയ പെരുന്നാളൊക്കെ ഇവർ ചെറുതിലേ തന്നെ കണ്ട് ശീലിച്ചു കഴിഞ്ഞിരുന്നു. അതും പറഞ്ഞ് നിൽക്കുമ്പോൾ പടിപ്പുര കഴിഞ്ഞ് ഒരു കാർ വന്നു നിന്നു. അതിൽ നിന്നും ആദ്യം ഇറങ്ങിയത് പണിക്കരായിരുന്നു. കാറിൽ നിന്നും ഇറങ്ങി നായരെക്കുറിച്ച് മാറ്റി നിർത്തി. എന്നിട്ട് പണിക്കർ അടക്കത്തിൽ, നായരെ കുറച്ച് പ്രശ്നമാണ്, താൻ കാര്യം പറയൂ പണിക്കരെ. അത് പിന്നെ നായർ കുറച്ച് നിർത്തിയിട്ട് പറഞ്ഞു, നായരെ ആ കൂട്ടർ കുറച്ച് തെക്ക് നിന്നാണ്, നാലാം വേലക്കാരാണ്. താൻ കാര്യം പറയൂ പണിക്കരെ, മുഖവുര ഒഴിവാക്കി. നായരെ, അവർക്കൊറ്റ മകളാണ്, എൻ്റെ അടുത്ത് നോക്കിക്കാൻ വന്നതാണ്. എന്തോ ബാധ കൂടിയെന്നാണ് പറയുന്നത്. ഞാനും നോക്കി. അപ്പോൾ കബഡിയിൽ തെളിഞ്ഞ കാര്യം അത്ര നിസ്സാരമല്ല. ഈ പെൺകുട്ടി വീട്ടിൽ വളർത്തിയൊരു പൂച്ച ചത്തു. അതിനെ കുഴിച്ചിടാൻ കുഴിയെടുത്തപ്പോൾ അതിൽ നിന്ന് ചെമ്പട്ട് കൊണ്ട് വായ മൂടിക്കെട്ടിയ ഒരു ഓട്ടുകുടം കിട്ടി. നല്ല ഭംഗിയുള്ള ഓട്ടുകുടമായതിനാൽ കുട്ടി അതിൻ്റെ കെട്ടഴിച്ചു. അത്രയേ ആ കുട്ടിക്ക് ഓർമ്മയുള്ളൂ. കുറച്ച് കഴിഞ്ഞ് ഇട്ടിരിക്കുന്ന വസ്ത്രമൊക്കെ കീറിപ്പറിഞ്ഞ് ബോധം കെട്ട് വായിൽ നിന്ന് നുരയും പതയുമൊക്കെ ഒലിപ്പിച്ച് കിടക്കുന്ന കുട്ടിയാണ് വീട്ടുകാർ കാണുന്നത്. അവർ അവരുടെ സമുദായത്തിൽ ഒരുപാട് സ്ഥലത്തൊക്കെ കൊണ്ടുപോയി. അവസാനം ഗതി കെട്ടപ്പോൾ മുക്കിനിയിലെ പോറ്റിയുടെ അടുത്ത് ചെന്നു. ദേവദത്തം പോറ്റിയാണ് ഇവരെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത്. പോറ്റി കൂട്ടിയിട്ട് കൂടിയില്ല. ഒരു 6 മാസം കർമ്മം ചെയ്തു. തൊടാൻ പറ്റിയില്ല പോറ്റിക്ക്. മാത്രമല്ല അത് ഒഴിപ്പിച്ചാൽ ആ കുട്ടിയുടെ ജീവൻ, അതുകൊണ്ടേ അവിറ്റ പോവുള്ളൂ. ഒരാളല്ലടോ, 5 പേരാണ്, അതും സഹോദരങ്ങൾ. ശരിക്കും ആ പെൺകുട്ടിയുടെ മരണം ഉറപ്പായ ഒരു ചുഴിയിലാണ് ചെന്നുപെട്ടത്. മാത്രമല്ല അങ്ങോട്ടൊന്നും ആ കവടിയെ തെളിയുന്നുമില്ല. അവറ്റ ആരൂടെ മറയ്ക്കുന്നു. അപ്പോൾ അത്രയ്ക്കുണ്ട് അവറ്റയുടെ പക. പണിക്കർ പറഞ്ഞു നിർത്തി. എന്നിട്ട് താൻ എന്താടോ അവർക്ക് പ്രതീക്ഷ കൊടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അവരുടെ കാര്യം തുറന്നു പറയൂ, എന്നിട്ട് മടക്കി അയക്കൂ. എനിക്ക് കഴിയുന്നില്ലടോ ആ പെൺകുട്ടിയുടെ കാരണവന്മാരുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയാൻ. പണിക്കർ അത് പറയുമ്പോൾ അയാളുടെ മുഖത്ത് ചെറിയൊരു പ്രതീക്ഷ നിഴലിക്കുന്നുണ്ടായിരുന്നു. നായർ കുറച്ച് ആലോചിച്ചിട്ട്, താനൊരു കാര്യം ചെയ്യ്, അവരോട് കളപ്പുരയിലേക്ക് ഇരിക്കാൻ പറയൂ. ആ പെൺകുട്ടിക്ക് എങ്ങനെയുണ്ട്? നായർ ചോദിച്ചു. അലർച്ചയും മോതിരവും പിന്നെ സ്വയം വിവസ്ത്രയാകുക. സഹിക്കാൻ വയ്യാതായപ്പോൾ ഞാൻ മാനസമിത്രം ഗുളിക കഷായത്തിൽ ചേർത്ത് കഴിപ്പിച്ചു. അതിൻ്റെ മയക്കത്തിലാണ് ആ കുട്ടി. ഇന്ന് രാത്രി മൂന്നാം യാമം തേക്കില്ല. പിന്നെ ഒരു പ്രതീക്ഷയുള്ളത് ഇന്ന് രാത്രി കടന്നു കിട്ടിയാൽ അതാ പെൺകുട്ടിയുടെ മുൻജന്മ സുഹൃതം. നാളെ പഞ്ചമ പൗർണമിയല്ലേ, അതുകൊണ്ടൊരു പ്രതീക്ഷ. അല്ലാതെയൊന്നും പറയാനില്ല. മറുപടിക്കായി പണിക്കർ പറഞ്ഞു നിർത്തി. ഡോ ഡോ താൻ കൈമളിനോടൊന്ന് വേഗം ഇത്രയിടം വരെ വരാൻ പറയൂ. കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞോളൂ. എന്നിട്ട് താനും ഒന്ന് കവടിപ്പലക എടുത്ത് വട്ടം കൂട്ടിക്കോളൂ. ഞാൻ അശോകനെ ഇവിടുത്തെ കാര്യങ്ങളൊന്ന് വട്ടം കൂട്ടാൻ പറഞ്ഞ് വിട്ടിരിക്കുന്നു. താൻ വരുന്നതിന് മുമ്പ് ഞാൻ 2 തവണ ദുസ്വപ്നം കണ്ട് എഴുന്നേറ്റു. അപ്പോൾ തന്നെ നിരീക്ഷിച്ചു എന്തോ ഒരു ദുർഘടം വരുന്നുണ്ടെന്ന്.
പിന്നെ താൻ ആ കുട്ടിയുടെ കാരണവന്മാരോട് പറയൂ, ഒരു പ്രതീക്ഷയും എനിക്ക് കൊടുക്കാൻ കഴിയില്ല. അത് സമ്മതമാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം, നായർ പറഞ്ഞു നിർത്തി. എന്നാൽ അങ്ങനെ ആട്ടെ, ഞാനവരെ കളപ്പുരയിലേക്ക് ഇരുത്താം. താൻ പറഞ്ഞ കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യാം. പണിക്കർ അതും പറഞ്ഞ് കാർ കിടക്കുന്നിടത്തേക്ക് നടന്നു. എൻ്റെ ഭരദൈവങ്ങളെ, പിതൃക്കളെ, ഗുരുക്കളെ, കാരണവന്മാരെ കൂടെ നിന്ന് കാത്തോളണേ. നായർ മനസ്സിൽ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് ആവാഹന കർമ്മത്തിനുള്ള ചിട്ടവട്ടങ്ങൾ ഒരുക്കാൻ അകത്തേക്ക് പോയി. നായർക്ക് വ്യക്തമായി അറിയാം ഇത് അത്ര എളുപ്പമായി അവസാനിക്കുന്നില്ലെന്ന്. ചിലപ്പോൾ തൻ്റെയോ ആ പെൺകുട്ടിയുടെയോ ജീവൻ തീർച്ചയായും തുലാസിൽ വെക്കേണ്ടി വരുമെന്ന്. അങ്ങനെ സമയം ത്രിസന്ധിയോടടുക്കുന്നു. വാർത്താളിക്കും നീചദേവനും പ്രത്യങ്കരയ്ക്കുമുള്ള കളവും 3 ഹോമകുണ്ടവും തയ്യാറാക്കി കൂടെ കവടിപ്പലകയുമായി പണിക്കരും പിന്നെ കൈമളും തറ്റെടുത്ത് നായരുടെ മരുമക്കളും പിന്നെ പരികർമ്മിയായ അശോകനും ഗിരീശനും കുമാരനും. 3 പേർക്കും കാരിരുമ്പിൻ്റെ കരുത്താണ്. ഒരാളെയൊക്കെ പുഷ്പം പോലെ അവർ ആവാഹനക്കളത്തിൽ എത്തിക്കും. നായർ കുമാരനെ പരികർമ്മിയായി നിർത്തുന്നതിൻ്റെ പിന്നിൽ മറ്റൊരു രഹസ്യം കൂടിയുണ്ട്. അത് വഴിയെ മനസ്സിലാകും. പണിക്കരെ ആദ്യമൊന്ന് നോക്കിയുള്ളൂ, ആരുടെ എങ്ങനെയാണ് സ്ഥിതി. പിന്നെ വ്യാഴപ്രസാദവും. കൈമളെ, ഭഗവതിയുടെ മൂലമന്ത്രം ഒരു 1008 ഉരുക്കൊഴിച്ചോളൂ. കുട്ടാ, വാർത്താളി മൂലമന്ത്രം എരിക്കും പൂവിൽ തുടങ്ങി ഉരുക്കഴിച്ചോളൂ. അതും പറഞ്ഞ അമ്മാവൻ പ്രത്യങ്കര ഉപാസന തുടങ്ങി. ചുവന്ന മുളക്, നറുനെയ്, ചെത്തിപ്പൂവ്, കള്ള്, പിന്നെ മുളയരി നേദ്യം, ഇതൊക്കെയാണ് ഹോമിക്കേണ്ടത്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ അഘോര ഉപാസന. മൂലമന്ത്രം ഉരുക്കഴിക്കാൻ തുടങ്ങിയാൽ പിന്നെ ലക്ഷ്യം കണ്ടേ മടങ്ങാൻ പറ്റൂ. അതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. നായരെ ആരൂഢം തെളിഞ്ഞു. വ്യാഴപ്രസാദവും പിന്നെ ഗണപതി ഭഗവാനും ചൊവ്വയും നേർക്ക് നേരെ ദൃഷ്ടി ചെയ്യുന്നു. കൈമളെ, എന്നാ വിളിക്കല്ലേ കുട്ടിയെ കളത്തിലേക്ക്? നായർ കൈമളോട് നോട്ടം കൊണ്ട് ചോദിച്ചു. കൈമൾ തലയാട്ടി. നായർ അശോകനെ നോക്കി. നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി അശോകനും കുമാരനും കളപ്പുരയിലേക്ക് വേഗം നടന്നു. കളപ്പുരയിൽ പെൺകുട്ടി പണിക്കർ കൊടുത്ത മാനസമിത്രം ചൂർണ്ണ കഷായത്തിൽ നല്ല മയക്കത്തിലാണ്. അവർ ആ പെൺകുട്ടിയുടെ പിതാവിനോട് കാര്യം പറഞ്ഞു. ആ കുട്ടിയുടെ പിതാവും കുട്ടിയുടെ അമ്മാവനും അശോകനും കുമാരനും ചേർന്ന് താങ്ങിയെടുത്ത് പെൺകുട്ടിയെ ആവാഹനക്കളത്തിൽ എത്തിച്ചു. അശോക, കുട്ടിയുടെ കയ്യിലെ കെട്ടഴിച്ചോളൂ, എന്നിട്ടൊന്ന് കരുതിയിരുന്നോളൂ 3 പേരും. നിങ്ങളൊന്ന് മാറി നിന്നോളൂ, ആ കുട്ടിയുടെ കാരണവന്മാരോട് നായർ പറഞ്ഞു. ചുറ്റും മുളകെരിയുന്നതിൻ്റെ അതികഠിനമായ ഗന്ധം പരന്നു. ആവാഹനക്കളത്തിൽ ഒരു കരിമ്പനയുടെ കൊലയുടെ തണ്ടും കുറച്ച് ചമതക്കോലും ഓട്ട് ഉരുളിയിൽ ഗുരുതിയും 5 ആൾരൂപവും വെച്ചിട്ടുണ്ട്. മന്ത്രോച്ചാരണം മുഴങ്ങിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് എല്ലാവരെയും ഞെട്ടിച്ച് പെൺകുട്ടി എഴുന്നേറ്റ് കൈകൾ തറയിൽ കുത്തി ഒന്ന് കരണം പറഞ്ഞ് കളത്തിന് നടുവിലേക്ക് വന്നു. ഒരു കാലിൽ കുത്തിയിരുന്നു. ആരാണ് നീ, ആരാണ്? നായർ ചോദിച്ചു. ഒരു 4-5 പേര് ഒരുമിച്ച് പറയുമ്പോഴുള്ള ശബ്ദത്തിൽ, ഏ വിഡ്ഢി, നിനക്ക് സ്വന്തം ജീവനിൽ ഇത്ര കൊതിയില്ലാതായോ? നായർ നോക്കുമ്പോൾ 5 പേർ ആ പെൺകുട്ടിയുടെ പുറകിൽ ചതുരംഗക്കളത്തിൽ വെച്ചിരിക്കുന്ന കരിക്കളെ പോലെ നിൽക്കുന്നു. എല്ലാവരുടെയും കഴുത്തൊടിഞ്ഞ് തൂങ്ങിയിട്ടുണ്ട്. കണ്ണുകളില്ല, പകരം ആഴത്തിലുള്ള കുഴികൾ. കാഴ്ച അത്രയ്ക്ക് വ്യക്തമല്ല. നായർന്ന് ഞെട്ടി. കാരണം കടുത്ത ശാരീരിക പീഡനം ഏറ്റ് ജീവൻ വെടിഞ്ഞവരാണ്. എളുപ്പത്തിലാവില്ല ഇതെന്ന് ഉറപ്പായി. എന്നാലും സമചിത്തത വിടാതെ നായർ ഉറച്ച ശബ്ദത്തിൽ തന്നെ മറുപടി പറഞ്ഞു.
എൻ്റെ ജീവന് കൊതി, അത് നിങ്ങൾ കാര്യമാക്കണ്ട. അതെനിക്കറിയാം എങ്ങനെ എൻ്റെ ജീവൻ പ്രാണം ത്രാണനം ചെയ്യണമെന്ന്. നിങ്ങൾ എന്തിനീ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നു? അത് പറയൂ. ഒരു സ്ത്രീയെ എങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് അത്ര നന്നാവില്ല. നിങ്ങളൊന്ന് ഓർക്കുക, സ്ത്രീ ശക്തിയാണ്, അമ്മയാണ്, സർവസംഹാര രുദ്രയാണ്. നായർ കോപം കൊണ്ട് വിറച്ചു. ഒരു അട്ടഹാസം പോലെ ഉടൻ മറുപടി പറഞ്ഞു. ഇതൊരിക്കലും നിന്റെ തലയിലെഴുത്തല്ല. ഈയൊരു സമയപ്പകർച്ചയിൽ നീയില്ല. പിന്നെന്തിന് വൃഥ സ്വന്തം പ്രാണൻ അപകടത്തിലാക്കുന്നു? അതുകൊണ്ട് നിനക്കിപ്പോൾ പിന്മാറാം. ഞങ്ങൾക്ക് കുറുകെ വരരുത്, അതിനെപ്പറ്റി ചിന്തിക്കുകയും അരുത്. അവസാനമായി പറയുന്നു, ഇനി നാഴികകൾ ബാക്കി. ഇനി തടയാൻ നിനക്ക് വാശിയെങ്കിൽ നീ സുനിശ്ചിതമായ ദുരന്തം ഏറ്റുവാങ്ങുക. നിന്റെ ഒരു ഉപാസനാമൂർത്തിക്കും നിന്നെ ഈ ദുരന്തത്തിൽ നിന്നും ത്രാണനം ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് പിന്മാറുക. ആദ്യമായാണ് നായർ ഇങ്ങനെയൊരു വെല്ലുവിളി നേരിടുന്നത്. അതുകൊണ്ട് കുറച്ച് ശബ്ദം കടുപ്പിച്ച് തന്നെ ചോദിച്ചു, ഈ പെൺകുട്ടിയുടെ ജീവനെടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനം? അത് പറയൂ. ഇത് ന്യായമുള്ളതാണെങ്കിൽ ഞാൻ നിങ്ങളെ തടയില്ല. ഇത് വാക്ക്. പെട്ടെന്ന് പെൺകുട്ടി മുന്നിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന നിലവിളക്ക് ഒരു അലർച്ചയോടെ എടുത്തുയർത്തി. തറയിൽ തലകീഴായി ശക്തിയോടെ കുത്തി തറ പൊളിഞ്ഞ് നിലവിളക്ക് രണ്ടായി പൊളിഞ്ഞു. ദൂരേക്ക് തെറിച്ചു വീണു. എന്നിട്ട് അട്ടഹസിച്ചുകൊണ്ട്, ന്യായം പറയുന്നോ നീ? ന്യായം വിധിക്കാൻ നീ ആര്? നീ പറയുന്ന ന്യായം അത് ഞങ്ങൾക്ക് അന്യായമായിരുന്നു. നിനക്കറിയോ, ഞങ്ങളുടെ പ്രാണൻ മാത്രമല്ല ആത്മാവിനെയും വെറുതെ വിട്ടില്ല. ശതവർഷങ്ങൾ ഞങ്ങൾ പരലോകത്തെ പ്രാപ്തിക്കായി ഇഹലോകത്ത് അലഞ്ഞു. ഞങ്ങൾക്ക് മോക്ഷം കിട്ടരുത് എന്ന കുബുദ്ധി ആയിരുന്നില്ലേ അത്? എന്നിട്ട് നിസ്സാരനായ നീ ന്യായം വിധിക്കുന്നോ? ഇവൻ ഞങ്ങളെ ശതവർഷങ്ങൾ നീണ്ട ബന്ധനത്തിൽ നിന്നും മോചിപ്പിച്ച് ഇവളുടെ ആത്മാവിലൂടെ ഞങ്ങൾ ഇഹലോകത്ത് നിന്ന് പരലോകത്തിലേക്ക് പ്രാപ്തിയടയും. ഇത് ഇവളുടെ വിധി, കാലം കുറിച്ച വിധി. അത് തടയാൻ നീ ആര്? പിന്മാറുക. അതിനിയും വൈകിട്ടില്ല. ഈ മൂന്നാം യാമത്തിൻ്റെ അവസാന വിനാഴിക താണ്ടും മുമ്പ് പിന്മാറുക. നായർ കൈമളയൊന്ന് നോക്കി. കൈമൾ സമ്മതമെന്ന അർത്ഥത്തിൽ തലയാട്ടി. എന്നിട്ട് അശോക, തെക്കോർത്ത് പോയൊരു 5 അരികെ പൊട്ടാത്ത വെട്ടുകല്ലെടുക്കുക. എന്നിട്ട് ഈ പനങ്കുലയുടെ തണ്ട് കയ്യിൽ പിടിച്ച് കുളത്തിൽ പോവുക. ഈ തണ്ട് കുളത്തിൽ തൻ്റെ മുന്നിലായി ആഴത്തിൽ കുത്തി നിർത്തുക. വെള്ളത്തിൽ പാദം മാത്രം മുങ്ങുന്ന തരത്തിൽ നിന്ന് ഈ കല്ലുകളെല്ലാം മുക്കിയെടുക്കുക. അതിനുശേഷം നാഗപ്രതിഷ്ഠയ്ക്ക് സമീപം 6 അടി നീളത്തിൽ ഒരാളെ കുഴിച്ചിടാൻ പാകത്തിൽ ഒരു കുഴിയെടുക്കുക. കല്ലുകൾ കുളത്തിൽ നനച്ചു വരുമ്പോൾ പനങ്കുലയുടെ 2 തണ്ട് കുമാരനെ കൊണ്ട് ഊരിയെടുപ്പിക്കുക. എന്നിട്ട് രണ്ടായി ഒടിച്ച് തെക്ക് ദിശയിൽ എറിയുക. സമയം തീരെ കുറവാണ്. എത്ര വേഗം ചെയ്യാൻ കഴിയുമോ അത്രയും വേഗം, ഒരു ഒടിമറയുന്ന വേഗത്തിൽ. പിന്നെ സൂക്ഷിക്കുക, നിങ്ങളുടെ ജീവൻ ഒരു കാരണവശാലും അടിയറവ് വയ്ക്കില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ പൊയ്ക്കൊള്ളുക. വേഗം. നായരെ, 1008 ഉരുക്കഴിച്ചിരിക്കുന്നു. ഇനി മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെ. അതും പറഞ്ഞ് കൈമാൾ പണിക്കരെ നോക്കി. പണിക്കരെ, ഇനിയൊന്ന് നോക്ക്, ഇപ്പോൾ എന്താ സ്ഥിതിയെന്ന്. അപ്പോഴേക്കും ആ പെൺകുട്ടി മുന്നിലിരുന്ന കിണ്ടിയെടുത്ത് നായരുടെ തലയ്ക്ക് നേരെ വീശിയെറിഞ്ഞു.
കൈമാൾ ഉറക്കെ നായരെ എന്ന് ഉറക്കെ അലറിയതും കിണ്ടിയുടെ വെള്ളം വരുന്ന തണ്ട് നായരുടെ നെറ്റിയിൽ തട്ടി പുറകിലെ നിലവറയുടെ വാതുക്കൽ ശക്തിയായി ഇടിച്ച് തറയിലൊരു വലിയ ശബ്ദത്തോടെ വന്നു വീണു. എല്ലാവരും ഒരുപോലെ ഞെട്ടി. അക്ഷരാർത്ഥത്തിൽ നായരുടെ നെറ്റിയിൽ നിന്നും രക്തം ധാരധാരയായി കവിളിലൂടെ ഒലിച്ചിറങ്ങി. പണിക്കർ ഇത് കണ്ട് എഴുന്നേക്കാൻ തുനിഞ്ഞതും നായർ ഉറക്കെ, അരുത്, ആരും എഴുന്നേക്കരുത്. ഇതിലും വലുത് സംഭവിച്ചാലും ഇത് നമ്മൾ പകുതി വഴിയിൽ ഉപേക്ഷിച്ചാൽ ആരും നാളത്തെ സൂര്യോദയം കാണില്ല, അത് തീർച്ച. അതുകൊണ്ട് പ്രാണനുള്ളിടത്തോളം കർമ്മം തുടരുക, അതേ വഴിയുള്ളൂ. പണിക്കരെ, ഇനി വേഗം വന്ന് ഗ്രഹനില നോക്കൂ എന്ന് പറഞ്ഞ നായർ, മനുക്കുട്ട, മന്ത്രം ഒരു 1008 കൂടി ഉരുക്കുഴിച്ചോളൂ. അവർ രണ്ടുപേരും കൂടി മന്ത്രജപത്തിനിടയിൽ തന്നെ തലയാട്ടി. നായരെ, ആരൂഢം തെളിഞ്ഞു. വ്യാഴം ശുഭസ്ഥാനത്താണ്, ചൊവ്വയും പ്രസാദിച്ചിരിക്കുന്നു. ആവാഹിച്ച് കുടിയിരുത്താൻ നല്ല സമയം. ഇപ്പോൾ സമയം നമുക്ക് അനുകൂലമെന്ന് വെച്ചാൽ ദൈവാധീനം വേണ്ടുവോളമുണ്ട് അല്ലേ? നായർ പണിക്കരോട് ചോദിച്ചു. അതെ, അത് തന്നെ, പണിക്കർ മറുപടി പറഞ്ഞു. കൈമളെ, താൻ എഴുന്നേറ്റ് ആവാഹന പ്രതിഷ്ഠയ്ക്കുള്ള കർമ്മങ്ങൾ നോക്കിയോളൂ. സമയം അതുമാത്രമേ നമുക്ക് അനുകൂലമായിട്ടുള്ളൂ, അതും തുച്ഛം. അതുകൊണ്ട് പെട്ടെന്ന് നോക്കിക്കോളൂ. വിഘ്നങ്ങൾ പലതും പ്രതീക്ഷിക്കാം, അതിപ്പോൾ ജീവഹാനി വരെ. ഒന്ന് നന്നായി ശ്രദ്ധിച്ചോളൂ. നിസാരക്കാരെയല്ല നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്, മറക്കണ്ട കൈമളെ. നായർ പറഞ്ഞത് ശരിയാണ്. സാധാരണ ആവാഹനമെന്ന് പറയുമ്പോൾ ഒരു ആൾരൂപത്തിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും കുടത്തിലേക്കോ ആണ് സാധാരണ. പക്ഷേ ഇത് 5 അഘോര ആത്മാക്കളെ ഒരു മൂർത്തി സങ്കല്പത്തിലേക്ക് ആവാഹിച്ച് കുടിയിരുത്തുകയാണിവിടെ. ശരിക്കും അപൂർവത്തിൽ അപൂർവം. ചെറിയൊരു അബദ്ധം, അത് ദുരന്തത്തിലേ അവസാനിക്കൂ. കർമ്മിയുടെയോ കൂടെയുള്ളവരുടെയോ ജീവനിൽ കുറഞ്ഞ വില അതിനില്ല, തീർച്ച. അശോകൻ നായർ പറഞ്ഞപടി കാര്യങ്ങളെല്ലാം തയ്യാറാക്കി 5 വെട്ടുകല്ലും എടുത്ത് കുഴിക്ക് സമീപം ഓരോന്നായി വെച്ചു. കൈമൾ കുഴിയുടെ ഭാഗത്തിരുന്നു കൊണ്ട് ആത്മാവിനെ മൂർത്തിഭാവത്തിലേക്കുള്ള ആവാഹനം തുടങ്ങി. പെട്ടെന്ന് നല്ല രീതിയിൽ കാറ്റ് ആഞ്ഞു വീശാൻ തുടങ്ങി. കുഴിക്ക് സമീപം വെച്ചിരുന്ന നിലവിളക്കെല്ലാം അണഞ്ഞു. അശോക, 5 വെറ്റിലെടുത്ത് അതിൽ കർപ്പൂരം കത്തിക്കൂ, ഒരു കാരണവശാലും അണയാതെ നോക്കുക. പിന്നെ 5 കരിക്ക്, 5 ആൾരൂപം അകത്തുനിന്ന് എടുത്തോളൂ, 5 പവിത്രവും. കുമാര, അകത്തുനിന്നും എരിക്കും കോലെടുക്കൂ പെട്ടെന്ന്, കൈമാൾ അലറി. സുകുമാരൻ അകത്തേക്ക് ഓടി. എരിക്കും കോല് എടുത്തുകൊണ്ട് വന്ന് കൈമാളുടെ കയ്യിൽ കൊടുത്തു. കൈമാൾ അത് കുഴിയുടെ തെക്ക് ഭാഗത്തേക്ക് കുത്തിയിറക്കി. എന്നിട്ട് അതിൻ്റെ അറ്റത്ത് സ്വന്തം തട്ടെടുത്ത മുണ്ടിൽ നിന്നും ഒരു നീളത്തിലുള്ള ഇഴനൂല് വലിച്ചെടുത്ത് കെട്ടി. പെട്ടെന്ന് കാറ്റ് ശമിച്ചു. എന്നിട്ട് കുമാര, നാലാം വേദക്കാരിയല്ലേ ബാധ കൂടിയ പെൺകുട്ടി? അപ്പോൾ ഞാൻ പറയുമ്പോൾ ഒന്ന് ഒടിമറയണം. അതിന് തയ്യാറായി പെട്ടെന്ന് വരൂ, ഓയമ്പ്ര എന്ന് പറഞ്ഞുകൊണ്ട് കുമാരൻ വേഗം തന്നെ വീട്ടിലേക്ക് ഓടി. ഗിരീഷ, കോഴികളെ കൊണ്ടുവന്നോളൂ പെട്ടെന്ന്. അതും പറഞ്ഞ് കൈമാൾ അടുത്ത് വെച്ചിരുന്ന കരിക്ക് ഓരോ കല്ലിലേക്കും പകർന്നൊഴിച്ചു. അപ്പോഴേക്കും അശോകൻ വെറ്റിലയിൽ കർപ്പൂരവും കത്തിച്ച്, അശോക, കിണ്ടിയിൽ പശുവിൻ്റെ പാല് കുറച്ചെടുക്കൂ പെട്ടെന്ന് അശോകൻ അകത്തേക്കോടി പാലെടുത്തു കൊണ്ടുവന്നു. കൈമാൾ അത് വാങ്ങി കല്ലിലേക്ക് പകർന്നു. അശോക, 5 കല്ലുകളും കുഴിയിലേക്ക് നിരനിരയായി നേർരേഖയിൽ സ്ഥാപിക്കൂ. അതിനുമുമ്പ് ഓരോ വെറ്റിലയും അടക്കയും പണവും എരിക്കും പൂവും വെക്കൂ. കുമാരൻ പറഞ്ഞതുപോലെ 5 വെറ്റിലയിൽ എല്ലാം പറഞ്ഞതുപോലെ വെച്ച് കൈമൾ അതിനു മുകളിൽ കുറച്ച് പശുവും പാലും കരിക്കും വെള്ളവും എത്തിച്ചു. കയ്യിലെ മോതിരവിരലിൽ പവിത്രമിട്ടു. എന്നിട്ട് അശോക, 5 മുളരിച്ചോറ് ഉരുട്ടി കുറച്ച് തൈരും കൊണ്ട് വരൂ, പെട്ടെന്ന് ചെല്ലൂ. അപ്പോഴേക്കും അകത്ത് പെൺകുട്ടിയുടെ അട്ടഹാസം മുഴങ്ങിക്കെട്ടു. നായർ തൻ്റെ പഠിച്ച പണി 18ഉം അതിനപ്പുറത്ത് പയറ്റുകയാണ്. എന്നിട്ട് ഉറക്കെ കൈവളെ പെട്ടെന്നായിക്കോളൂ എന്ന് പറയുന്നുമുണ്ട്. ഇനി എന്നെക്കൊണ്ട് പിടിച്ചു നിർത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അത് പറയുമ്പോൾ നായരുടെ മൂക്കിൽ നിന്നും രക്തം ഇറ്റിറ്റ് വീഴാൻ തുടങ്ങി. പണിക്കരെ, വേഗം കൈമളുടെ അടുത്തേക്ക് ചെല്ലൂ, എൻ്റെ രക്ഷ ഞാൻ നോക്കിക്കോളാം, താൻ ക്ഷണത്തിൽ ചെല്ലൂ. പണിക്കർ കബഡിപ്പരയുടെ മുന്നിൽ നിന്നും കൈമളുടെ അടുത്തേക്ക് എഴുന്നേറ്റോടി. കുട്ടാ മനു, എന്ത് സംഭവിച്ചാലും ജപം മുറിയരുത്, ഒരു കാരണവശാലും. ഉപാസനാമൂർത്തി കാത്തോളും, ഒന്നിനും ഭയപ്പെടരുത്, നേരിട്ടേ മതിയാകൂ നമുക്കീ അഗ്നിപരീക്ഷ. മനസ്സിലാവുന്നുണ്ടോ? നായർ മുളക് ഹോമിച്ചുകൊണ്ട് പുറകിലുള്ള മരുമക്കളോട് പറഞ്ഞു. ഗിരീശൻ കോഴികളുമായി കൈമളുടെ അടുത്തേക്ക് പാഞ്ഞെത്തി. കൈമാൾ അപ്പോഴേക്കും വെറ്റിലയ്ക്ക് മുകളിൽ പിണ്ടച്ചോറ് ഉരുട്ടിയത് വെച്ച് തൈരിട്ടിച്ച് കൂടെ നെയ്യും. അശോക, ഇനി കല്ലുകൾ വെച്ചോളൂ പെട്ടെന്ന്. ഗിരീശ, അശോകൻ കല്ല് വെച്ച് കഴിയുമ്പോൾ ഓരോ കർപ്പൂരം കത്തിച്ച് കല്ലിൻ്റെ മുകളിൽ വെക്കൂ, എന്നിട്ട് കോഴിയുടെ രക്തവും പകർന്നോളൂ വേഗം. കൈമാൾ പറഞ്ഞു നിർത്തിയതും ആ പെൺകുട്ടി ഒരു സംഹാര രുദ്രയായി കളത്തിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. ഒരു കൈയിൽ നായരെ തൂക്കിയെടുത്ത് പിടിച്ചുകൊണ്ടാണ് വരുന്നത്. മറുകൈയിൽ ഒരു നിലവിളക്കും തലകീഴായി പിടിച്ചിട്ടുണ്ട്. എല്ലാവരും നിശബ്ദരായി നിന്നു. പെൺകുട്ടി ഒരു ഘോരശബ്ദത്തിൽ അലറി. ഇത് കണ്ട പെൺകുട്ടിയുടെ കാർന്നോമാര് വാവിട്ട് കരഞ്ഞു. മോളെ മോളെ എന്ന് നിലവിളിച്ച് അവർ വാവിട്ട് കരഞ്ഞു. നായർ ഉറക്കെ പറയുന്നുണ്ട്, കൈമളെ നിങ്ങൾ നിർത്തരുത്, ദയവായി ഭയപ്പെടാതിരിക്കൂ. അപ്പോഴേക്കും നായർ രക്തം ഛർദ്ദിക്കാൻ തുടങ്ങി. പെൺകുട്ടി നായരുടെ കഴുത്തിൽ പിടിച്ച് മുകളിലേക്ക് ഉയർത്തി. നായർ ശ്വാസം കിട്ടാതെ കയ്യും കാലുമിട്ട് അടിക്കാൻ തുടങ്ങി. എന്നിട്ട് കയ്യിലിരിക്കുന്ന നിലവിളക്കിൻ്റെ കൂർത്തമുന നായരുടെ തലയിലേക്ക് ആഞ്ഞു കുത്തിയിറക്കാൻ തുനിഞ്ഞതും പെട്ടെന്ന് കൈമാൾ സുകുമാരാ എന്ന് നീട്ടി അലറി വിളിച്ചു. കുമാരൻ കൊടുങ്കാറ്റ് പോലെ ഒരു പന്നിയായി ആ ബാധയ്ക്ക് മുന്നിലേക്ക് ചീറിയെടുത്തു. സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ വരാഹ അവതാരം പോലെ. പെൺകുട്ടി ഒരേ സമയം നായരെയും നിലവിളക്കിനെയും താഴെയിട്ടു. പെട്ടെന്ന് ചുഴലി പോലെ ആ ബാധയ്ക്ക് മുന്നിൽ സാക്ഷാൽ പ്രത്യങ്കര ആഞ്ഞടിച്ചു. സർവസംഹാര രുദ്രഭാവത്തോടുകൂടി പെൺകുട്ടി വായുവിലൊന്ന് പമ്പരം തിരിയുന്നതുപോലെ കറങ്ങി. എന്നിട്ട് എടുത്തെറിഞ്ഞതുപോലെ ഭഗവതിയുടെ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ ചെന്ന് മലർന്നടിച്ച് വീണ് ഞരങ്ങി ഉരുണ്ടു. എന്നിട്ട് കയ്യും കാലും രണ്ട് വശത്തേക്ക് കോടി. മുഖം ഒരു വികൃത രൂപത്തിൽ വലിഞ്ഞു മുറുകാൻ തുടങ്ങി. ഇത് കണ്ട കൈമാൾ പെട്ടെന്ന്, അശോക പെട്ടെന്ന് കല്ല് മണ്ണിലേക്കിട്ട് മൂട്, എന്നിട്ട് ഓരോന്നിനു മുകളിൽ ഓരോ ചമതക്കോല് കുത്തിക്കോളൂ പെട്ടെന്ന്. കാറ്റപ്പോഴേക്കും ആഞ്ഞു വീശാൻ തുടങ്ങി. സമയമില്ല അശോക, ക്ഷണത്തിൽ ചെയ്യൂ. നായരെ പണിക്കർ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അപ്പോഴും നായർക്ക് ബോധമില്ലായിരുന്നു. ഒരുവിധത്തിൽ ഗിരീശനും പണിക്കരും ചേർന്ന് നായരെ പിടിച്ച് കിഴക്കോരത്ത് അരമനയിൽ കിടത്തി. എന്നിട്ട് മുഖത്ത് വെള്ളം തളിച്ച് വായിൽ കുറച്ച് കരിക്കും വെള്ളം ഇറ്റിച്ചു.
പെൺകുട്ടി ഉറക്കെ അരുത് അരുത്, ഇനിയും ഞങ്ങളെ ബന്ധനസ്ഥരാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട്. പൊക്കോളാം, ഞങ്ങളീ ശരീരം വിട്ട് പൊക്കോളാം എന്ന് നിലത്ത് കിടന്ന് ഉരുണ്ടുകൊണ്ട് കരഞ്ഞു പറയുന്നുണ്ട്. കൈമാൾ ദേഷ്യത്തിൽ മറുപടിയായി, പലതവണ അപേക്ഷയായും ആവശ്യമായും ഭീഷണിയായും പറഞ്ഞതല്ലേ, ചെവിക്കൊണ്ടോ? ഇനി നിങ്ങൾ 5 പേരും ഇവിടെ കുടിയിരിക്കുക. പൂജയും വഴിപാടും നേദ്യമൊക്കെ സ്വീകരിച്ച് സന്തോഷത്തോടെ. ഇഹലോകവും പരലോകവും പ്രാപ്തമാകാത്ത നിങ്ങളെ ഭക്തർ മനസ്സ് നിറഞ്ഞ് ആരാധിക്കും. അവർ നിങ്ങൾക്ക് വേണ്ടി ബലിയർപ്പിക്കും. ആരാധിക്കാൻ ആളുകൾ ഉള്ളിടത്തോളം നിങ്ങളുടെ ചൈതന്യം ഒരു കെടാവിളക്കായി ഇന്നും ഇവിടെ ഉണ്ടാകും. വാക്ക്. എന്നിട്ട് അശോകനെ നോക്കി. അശോക, 3 തിരിയിട്ട 5 നിലവിളക്ക് ഓരോ ചമതക്കോലിന് മുന്നിൽ കത്തിക്കൂ ഉടനെ. കുമാരൻ അപ്പോഴേക്കും ഒരു പന്നിയായി വീടിനു ചുറ്റും ഓടുന്നുണ്ടായിരുന്നു. കൈമാൾ കുറച്ച് വെള്ളമെടുത്ത് ഓടുന്ന കുമാരൻ്റെ ദേഹത്ത് തളിച്ചു. പെട്ടെന്ന് ഓട്ടം നിർത്തിയ കുമാരൻ്റെ മുഖത്തേക്ക് കുറച്ച് ഭസ്മവും ഗുരുതി കലക്കിയ വെള്ളവും ശക്തിയായി അടിച്ചു. കുമാരാ, ഒടിമുറിച്ചോളൂ. കുമാര, തക്ക സമയത്ത് വന്നുവല്ലേ, നന്നായി. എന്നിട്ട് നെഞ്ചിൽ കൈവച്ചു. എൻ്റെ അമ്മയെ, ഭദ്രകാളി ദേവി, കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലായ പാലായ അമ്മേ നീ തന്നെ തുണ. ഭദ്രകാളി സ്തുതി ചൊല്ലി ഭഗവതിയുടെ നടയിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. നായർ അപ്പോഴേക്കും എഴുന്നേറ്റിരുന്നു. പണിക്കരും പെൺകുട്ടിയുടെ കാർന്നോന്മാരും ചേർന്ന് കുട്ടിയെ കിഴക്കോരത്തെ നെല്ലിത്തറയ്ക്ക് മുകളിൽ കിടത്തി. അപ്പോഴേക്കും ചീരുവും മരുമക്കളും വന്ന് താങ്ങി കരിക്കും വെള്ളം കുടിപ്പിച്ചു. എന്നിട്ട് വിശറി കൊണ്ട് നന്നായി വീശിക്കൊടുത്തു. ഗിരീശൻ അപ്പോഴേക്കും ഒരു ചെപ്പുകുടത്തിൽ വെള്ളം കൊണ്ടുവന്ന് പെൺകുട്ടിയുടെ തലയിൽ ധാരധാരയായി ഒഴിച്ചുകൊണ്ടിരുന്നു. നേരം വെളുത്തു. എല്ലാവരും ആവാഹന കർമ്മത്തിന് ശേഷം നായരുടെ വീട്ടിലാണ് കിടന്നത്. പണിക്കരാണ് നായരെ വിളിച്ചുണർത്തിയത്. നന്നേ ക്ഷീണത്തിലായിരുന്നു നായർ. ആ കൂട്ടർ പോവാൻ യാത്ര ചോദിക്കാൻ കിഴക്കോരത്ത് നായരെ കാത്ത് നിൽക്കണ്. ഒന്ന് എഴുന്നേറ്റ് വരാൻ പറ്റുമോ തനിക്ക്? തലേനെടുത്ത് കട്ടിലിൻ്റെ തലക്കൽ ചാരി വെച്ച് നായറൊന്ന് ബന്ധപ്പെട്ട് ചാരിയിരുന്നു. എന്നിട്ട്, എടോ പണിക്കരെ, വയ്യടോ അത്രയിടം വരെ നടക്കാൻ, അവരോട് ഇങ്ങോട്ട് വരാൻ പറയൂ. നല്ല മനസ്സുള്ളവർക്ക് എന്നും ഇവിടെ അകത്തേക്ക് കയറാൻ ഒരു അയിത്തവും കൽപ്പിച്ചിട്ടില്ല. അപ്പോഴേക്കും കൈമാൾ അവരെയും കൂട്ടി അകത്തേക്ക് വന്നു. പെൺകുട്ടിയും കൂട്ടരും നായരുടെ കാൽക്കൽ വീണ് കരഞ്ഞു തൊഴുകയോടെ. ഹേയ് വേണ്ട, അരുതെന്ന് പറയൂ കൈമളെ അവരോട്. ഇനി നന്ദി പറയണമെന്ന് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഈ പണിക്കരോട് വേണം പറയാൻ. ഇയാളാണ് സത്യത്തിൽ നിങ്ങളെ സഹായിച്ചത്. ഇയാൾ പറഞ്ഞാൽ എനിക്ക് നിങ്ങളെ മടക്കാൻ നിർവാഹമില്ല, അത്ര തന്നെ. അല്ലേടോ ജ്യോത്സ്യ ശിരോമണി? ഒരു കാര്യം മറക്കരുത് കുട്ടി. എന്താ കുട്ടിയുടെ പേര്? ആമിന. പെൺകുട്ടി തൊഴുകയോടെ പറഞ്ഞു. ആമിന കൊള്ളാം, നന്നായിരിക്കുന്നു പേര്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, വർഷത്തിലെല്ലാ വൃശ്ചികം ഒന്നിന് ഇവിടെ കുടുംബസമേതം വന്ന് എന്താ കഴിയണ വഴിപാട് എന്താണെന്ന് വെച്ചാൽ ചെയ്തിട്ട് പോകണം. ഇവിടെ കുടിയിരിക്കുന്ന ആത്മാക്കൾ മൂർത്തിഭാവത്തിലേക്ക് മാറിയിരിക്കുന്നു. കുട്ടിയെ അവർ മറക്കില്ല, അവരെയും കുട്ടി മറക്കരുത്. അതുകൊണ്ട് കുട്ടി വന്നൊരു തിരികെത്തിച്ച് പ്രാർത്ഥിക്കണം അവരോട്. അവർ ഇനി കുട്ടിക്ക് നല്ലതേ വരുത്തൂ.
പിന്നെ കഴിഞ്ഞതൊക്കെ മറക്കാൻ ശ്രമിക്കുക അങ്ങട്. എന്താവശ്യത്തിനും ഉപായമായി ഞങ്ങളുണ്ട് എന്ന് കരുതിക്കോളൂ. അപ്പോൾ എന്നാ പോയിട്ട് വരൂ. എല്ലാ ഐശ്വര്യവും സമ്പത്തും സൗഭാഗ്യങ്ങളും ഭഗവാൻ തന്ന് അനുഗ്രഹിക്കട്ടെ. ഇനി കുട്ടിക്ക് ഒരു ആപത്തും വരില്ല കേട്ടോ, ഭയപ്പെടേണ്ട. കുട്ടിയുടെ വീട്ടുകാർ പിന്നെയും എന്തോ കണ്ണുകൊണ്ട് പണിക്കരോട് ആംഗ്യം കാണിച്ചു. പണിക്കർ അവരുടെ ചെവിയിൽ കാര്യം പറഞ്ഞു. വേണ്ട, തീർത്തും വേണ്ട. ഞാനിത് ആത്മമിത്രത്തിന് വേണ്ടി ചെയ്ത കർമ്മമാണ്. അതിന് പണം എത്ര വെച്ചാലും പോരാന്ന് വരും. അതുകൊണ്ട് അതിന് തൽക്കാലം മുതിരണ്ട. പിന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ കുടുംബത്തിന് വേണ്ടി കൂടി ഒന്ന് പ്രാർത്ഥിക്കുക, അത് മതി ധാരാളം. മതിയില്ലേടോ കൈമളെ? എന്താടോ പണിക്കരെ? ഓ ധാരാളം. കൈമളാണ് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞത്. പിന്നെ ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിൻ്റെ പുണ്യവും പ്രാർത്ഥനയും അതിൽ വലിയ പ്രതിഫലം വേറെ എന്താ ഉള്ളത്? പണത്തിന് എത്രയോ മുകളിൽ വരും അത്. അത് മതി, അത് മാത്രം മതി. ഇനി വൈക്കണ്ട, ഇറങ്ങിക്കോളൂ. പോകുന്നതിന് മുമ്പ് കുട്ടി ആ മൂർത്തികളെ ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ജീവൻ തിരിച്ചു തന്നതിന് നന്ദി പറഞ്ഞ് തൊഴുത് എല്ലാ വർഷവും ഇവിടെ വന്ന് കണ്ടോളാമെന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചോളൂ. നായർ അതും പറഞ്ഞ് കൈകൂപ്പി. അവർ എല്ലാവരോടും നന്ദി പറഞ്ഞ് യാത്രയായി. ആ കുട്ടി സ്വന്തം ജീവിതത്തിലേക്കും. പിന്നീട് നായർ ഒരു കൽത്തറയിൽ ആ 5 മൂർത്തികളെയും ഒരു ഏകസ്വരൂപത്തിൽ കുടിയിരുത്തി ആരാധിച്ചു പോന്നു.